നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ചങ്ങനാശേരി അതിരൂപതയിലെ മത അധ്യാപകർ സമ്മേളിക്കുന്നു. ചങ്ങനാശേരി അതിരൂപതയിലെ പതിനെട്ട് ഫൊറോനകളിൽ നിന്നായി മൂവായിരത്തോളം മതാധ്യാപകർ പങ്കെടുക്കുന്ന കൺവെൻഷൻ ഹെക്കംസ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് ചങ്ങനാശേരി എസ് ബി കോളേജ് കാവുവാട്ട് ഹാളിൽ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സമ്മേളനം മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്യും. മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിക്കുന്ന കൺവെൻഷനിൽ നടക്കൽ പുരസ്കാര സമർപ്പണം, ജൂബിലേറിയൻസിനെ ആദരിക്കൽ എന്നിവ നടക്കുമെന്ന് സന്ദേശ നിലയം ഡയറക്ടർ ഫാദർ ആൻഡ്രൂസ് പാണമ്പറമ്പിൽ മാക് ടിവിയോട് പറഞ്ഞു.
അതിരൂപതയിൽ വിശ്വാസ പരിശീലന രംഗത്ത് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറിൽ പരം മതാധ്യാപകരാണ് സേവനം ചെയ്യുന്നത്. അവരിലൂടെ ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾ വിശ്വാസ പരിശീലനം നേടുന്നുണ്ട്. ഈ മഹത്തായ ശുശ്രൂഷ ചെയ്യുന്ന മതാധ്യാപകരെ ആദരിക്കാനും അവർക്കൊന്നിച്ചു കൂടുവാനുമുള്ള ഒരവസരമായിട്ടാണ് മൂന്ന് വർഷത്തിലൊരിക്കലായി മതാധ്യാപക കൺവെൻഷൻ സന്ദേശനിലയത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുക. സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച മതാധ്യാപകരെ നടക്കൽ പുരസ്കാരം നൽകി ആദരിക്കുന്നു. അതോടൊപ്പം തങ്ങളുടെ വിശ്വാസ പരിശീലന ശുശ്രൂഷയിൽ അൻപത് വർഷവും ഇരുപത്തിയഞ്ച് വർഷവും പൂർത്തിയാക്കിയ മതാധ്യാപകരെ പ്രത്യേകമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു.
മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഒത്തുചേരൽ മതാധ്യാപകർ നൽകുന്ന ശുശ്രൂഷകളെ നന്ദിയോടെ ഓർക്കാനുള്ള ഒരു അവസരം കൂടിയാണെന്നും സന്ദേശ നിലയം ഡയറക്ടർ കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.